അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു റൂം അഥവാ ഖുർആനിലെ മുപ്പതാമത്തെ സൂറത്താണ്, നമ്മളെല്ലാവരും ഓതുന്ന സൂറത്താണ്. ഈ സൂറത്തും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. അതായത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമുക്ക് അറിയാവുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞാൽ അതിൽ പിന്നെ ചിന്തിക്കാനോ ആലോചിക്കാനോ ഒന്നും സമയം കൊടുക്കാതെ അത് ഉടനടി വിശ്വസിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ. അതായത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യമാണ് പറഞ്ഞിട്ട് അവസാനിക്കുന്നതോട് കൂടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശ്വസിച്ചിട്ടുണ്ടാവും. അതായിരുന്നു മഹാനായ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ചരിത്രമാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ഒരു മാത്രം കൊണ്ട് തന്നെ അവർ മറ്റുള്ളവരെക്കാൾ മറ്റുള്ളവരെ ഈമാനൊക്കെ ഒരു തട്ടിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഒരു ഈമാൻ ഒരു തട്ടിലും വെച്ചാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഈമാനായിരിക്കും കാരണം തൂങ്ങുക എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു സ്വഭാവം കൊണ്ട് അള്ളാഹുവിന്റെ റസൂലും അള്ളാഹും പറഞ്ഞതിൽ പൂർണ്ണമായിട്ട് ഉടൻ തന്നെ വിശ്വസിച്ചതിന്റെ പേരിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ചെറിയ ഒരു വിജയം കിട്ടിയ അല്ലെങ്കിൽ ചെറിയൊരു സാമ്പത്തിക ലാഭം കിട്ടിയ ഒരു സംഭവം കൂടിയുണ്ട്. അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സാമ്പത്തിക ലാഭത്തിനോ ദുനിയാവിനോ വേണ്ടി ചെയ്തല്ല, അവര് അവരുടെ ഈമാനായിരുന്നു അത്. പക്ഷേ ഈ ഒരു കാരണം കൊണ്ട് അവർക്ക് കിട്ടിയ ചെറിയൊരു വിജയത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇസ്ലാമിന്റെ തുടക്കകാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് സഹാബത്തൊക്കെ മക്കയിൽ ഖുറൈശികളുടെ ശക്തമായ ആക്രമണങ്ങളും പരിഹാസങ്ങളും പ്രയാസപ്പെടുത്തലും ഭീഷണികളും അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അന്നത്തെ ജസീറത്തുൽ അറബ് അല്ലെങ്കിൽ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിന്റെ അടുത്തുള്ള രണ്ട് വലിയ സാമ്രാജ്യങ്ങളായിരുന്നു പേർഷ്യയും അതേപോലെ റൂമും. ഫുർസ് അല്ലെങ്കിൽ ഫാരിസിങ്ങൾ എന്നൊക്കെ ഫാർസ് എന്നൊക്കെ പറയുന്ന പേർഷ്യക്കാരും അതേപോലെ ഇപ്പുറത്ത് റൂമും, ഈ രണ്ട് സാമ്രാജ്യങ്ങളായിരുന്നു അന്ന്. അന്ന് അവർ തമ്മിൽ ഭയങ്കര യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു ഇസ്ലാമിന്റെ ഒരു തുടക്കകാലത്ത് എന്ത് ചെയ്തു, ഒരു യുദ്ധം വരികയും ഈ പേർഷ്യക്കാർ എന്ത് ചെയ്തു, റോമിനോട് വിജയിച്ചു എന്നാണ്, അതായത് റോമുകാരെ തോൽപ്പിച്ചു എന്നാണ്. പക്ഷെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചായ്വ് പേർഷ്യക്കാരുമായിട്ടായിരുന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത് പേർഷ്യക്കാരും ബിംബാരാധനയും അതേപോലെ തീനാരാധിക്കുകയും മറ്റൊക്കെ ചെയ്യുന്നതിന് മുശ്രിക്കീങ്ങളായിരുന്നു, ബഹു ദൈവവിശ്വാസികളായിരുന്നു. മക്കയിലെ മുശ്രിക്കീങ്ങളും അതുപോലെ തന്നെ ബിംബങ്ങളെയും മറ്റൊക്കെ ആരാധിക്കുന്ന ഒരു വിഭാഗമായിരുന്നു. സ്വാഭാവികമായിട്ടും ഇവരുടെ ചായ്വ് പേർഷ്യക്കാരുമായിട്ടായിരുന്നു. ഇങ്ങനെ ഒരു യുദ്ധം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള പ്രശ്നത്തിൽ ഖുറൈശികളൊക്കെ ഏകദേശം പേർഷ്യക്കാരുമായിട്ടായിരുന്നു. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും ഈ റോമുകാരുടെ ഭാഗത്തേക്കുമായിരുന്നു അവരുടെ ചായ്വുണ്ട്. കാരണം വെച്ചാൽ ഇവര് പ്രവാചകന്മാരും മറ്റൊക്കെ വന്നിരുന്ന അഹ്ലുൽ കിതാബാണ്. അവർ കുറച്ച് പേച്ച് മറ്റേ കാര്യങ്ങളൊക്കെ ഇതിൽ കൂട്ടിച്ചേർത്തു എന്നുണ്ടെങ്കിലും അഹ്ലുൽ കിതാബാണ് എന്നുള്ള ആ ഒരു ബന്ധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനും ഈ റോമുകാരോടും ഉണ്ടായിരുന്നു എന്നാണ്. സ്വാഭാവികമായിട്ടും ഈ പേർഷ്യക്കാരെന്ത് ചെയ്തു, റോമുകാരോട് വിജയിച്ച സമയത്ത് ഖുറൈശികൾ എന്ത് ചെയ്തു, ആ ഒരു കാര്യം വെച്ചിട്ട് എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനൊക്കെ പരിഹസിക്കാൻ തുടങ്ങിയെന്നാണ്. കണ്ടില്ലേ, ഞങ്ങൾ ആൾക്കാർ നിങ്ങളെ ആൾക്കാരോട് വിജയിച്ച്, ഇനിയിപ്പോ നാളെ നമ്മൾ തമ്മിൽ പ്രശ്നം വന്നാലും ഞങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളോട് വിജയിക്കും എന്നുള്ള രീതിയിലൊക്കെ എന്ത് ചെയ്തു, അവരെ അത് അവതരിപ്പിക്കാൻ തുടങ്ങി എന്നുള്ള ഇത് വന്ന സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് റൂമിലെ തുടക്കത്തിലുള്ള കുറച്ച് ആയത്തുകൾ അലിഫ് ലാം മീം غلبت الروم في أدنى الأرض وهم من بعد غلبهم سيغلبون في بضع سنين لله الأمر من قبل ومن بعد ويومئذ يفرح المؤمنون എന്നുള്ള ആയത്തുകൾ ഇറക്കുന്നത്.
അതായത് ഖുറൈശികളെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് എന്ത്, ഗുലിബത്തി റൂം, എന്ത് റൂം എന്ത് ചെയ്തിരുന്നു, നമ്മളെ അടുത്തുള്ള നാട്ടിൽ റോമക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. ഈ ബിദ്അസിനി, പക്ഷെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എന്ത് ചെയ്യും, ഈ റോമുകാർ എന്ത് ചെയ്യും, പേർഷ്യക്കാരെ തോൽപ്പിക്കുക തന്നെ ചെയ്യും, അവരോട് വിജയിക്കുക തന്നെ ചെയ്യും. അത് അള്ളാഹുവിൻ്റെതാണ്, അത് അന്ന് മുഅ്മിനീങ്ങൾ എന്ത് ചെയ്യും, സന്തോഷിക്കുകയും ചെയ്യും എന്നുള്ള രീതിയിൽ ഒരു ആയത്തിറങ്ങി, ഈ ആയത്തുകൾ ഇറങ്ങിയതാണ്. അപ്പൊ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ഒരു ആയത്ത് കേട്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം റോമുകാർ വിജയിച്ചു കഴിഞ്ഞു എന്നാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫീ ബിദ്ഇ സിനീൻ എന്ന് പറയുന്നത്, ബിദ്ഇ സിനീൻ എന്ന് പറഞ്ഞാൽ, ബിദ്ഇ എന്ന് പറഞ്ഞാൽ അറബിയിൽ മൂന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള അക്കങ്ങൾക്കാണ് ബിദ്ഇ എന്ന് പറയാം. അപ്പം ബിദ്അത്തു അശറ എന്ന് പറഞ്ഞാൽ പതിമൂന്ന് വർഷമാവാം, പത്തൊമ്പത് വർഷം വരെയുള്ള ഏത് വർഷമാവാം. അങ്ങനെയാണ് ബിദ്അ എന്ന് പറഞ്ഞാൽ മൂന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള സംഖ്യകൾക്കാണ് ബിദ്അ എന്ന് പറയാം. അപ്പോൾ ഈ ബിദ്ഇ സിനീൻ എന്നുണ്ടെങ്കിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം റോമുകാർ വിജയിക്കുന്നു നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞു എന്നാണ്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് കേട്ട ഉടനെ എന്ത് ചെയ്തു, ഖുറൈശികളുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ എന്ത് ചെയ്യും, റോമക്കാർ നിങ്ങളോട് പേർഷ്യക്കാരെ തോൽപ്പിക്കുക തന്നെ ചെയ്യുന്നതാണ്. അതെന്ത് ചെയ്തു? അപ്പൊ ആ ഖുർആനിൽ എന്ത് ചെയ്തു, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, റസൂലിനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, ഖുറൈശികളോട് പറഞ്ഞു. അപ്പൊ ഖുറൈശികൾ നോക്കുമ്പോൾ എന്താണ്, പേർഷ്യക്കാർ അടുത്താണ് വിജയിച്ചിട്ടുള്ളൂ, അവരാണെങ്കിൽ പരമാവധി നാശനഷ്ടങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, പട്ടണമൊക്കെ അടിച്ച് തകർത്ത് ആകെ ഏർപ്പാക്കിയിട്ടുണ്ട് ഇത് നമ്മുടെ റോമക്കാര്. അവരുടെ അടുത്തും തിരിച്ചു വരാനുള്ള ഒരു ചാൻസും കാണുന്നില്ല. അപ്പൊ ഖുറൈശികൾ എന്ത് പരിഹസിക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ എന്ത് ചെയ്തു, അവർ തമ്മിൽ ഒരു ഇതായപ്പോ അബൂബക്കർ അവർ ചോദിച്ചു, നിങ്ങൾ പന്തയത്തിനുണ്ടോ ചോദിച്ചു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട്. അതായത് നിങ്ങൾ പറയണ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ റോമുകാർ എന്ത് ചെയ്യും, പേർഷ്യക്കാരെ വീണ്ടും വിജയിക്കും, അല്ലെങ്കിൽ അവരെ തോൽപ്പിക്കും, യുദ്ധം ചെയ്യും. അപ്പൊ ഞങ്ങൾ പറഞ്ഞു അങ്ങനെ സംഭവിക്കൂല. അപ്പൊ ഒരു പന്തയം വെക്കാണ്ടോ ചോദിച്ചു. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമ്മ പന്തയം വെക്കുന്നത്. അപ്പൊ എന്താണ് പന്തയം? അതിലെ ഉബൈ ഇബ്നു ഖലഫായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് പന്തയം വെച്ചിരുന്ന ആള്. ഉബൈ ഇബ്നു ഖലഫിന്റെ ഒരു പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൊണ്ട് കൊല്ലപ്പെട്ട ആ ഏക മനുഷ്യനാണ് ഈ ഉബൈ ഇബ്നു ഖലഫ്. അവരുടെ ചരിത്രമൊക്കെ നമ്മൾ മുമ്പ് ഉഹദ് യുദ്ധ ഉഹദ് യുദ്ധത്തിന്റെ ആ ഉഹദ് മലയുടെ ആ ഭാഗത്തുള്ള ഷിഅബ് ജിറാർ എന്ന് പറയുന്ന അതിന്റെ ചരിത്രം പറഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൊണ്ട് കൊല്ലപ്പെട്ട ഏക മനുഷ്യനാണ് ഈ ഉബൈ ഇബ്നു ഖലഫ്. അതുകൊണ്ട് തന്നെ ഈ സമുദായത്തിലെ ഏറ്റവും മോശം മനുഷ്യനും ഈ ഉബൈ ഇബ്നു ഖലഫാണ്. ഫിർഔന്റെയും ഹാമാന്റെയും കൂടെയാണ് അയാളുടെ സ്ഥാനം എന്നാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും വെറുപ്പുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഖത്തല നബിയൻ ഔ ഖത്തലഹു നബിയൻ, എന്തെങ്കിലും ഒരു നബിയെ കൊല്ലുകയോ അല്ലെങ്കിൽ നബിയാൽ കൊല്ലപ്പെടുകയോ ചെയ്യുന്നവരാണ് അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള ആളുകൾ എന്നാണ്. അപ്പൊ ഈ ഉബൈ ഇബ്നു ഖലഫ് അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ കൊണ്ട് കൊല്ലപ്പെട്ടതുകൊണ്ട് തന്നെ ഏറ്റവും മോശം മനുഷ്യരുടെ കൂട്ടത്തിലാണ് അയാൾ എണ്ണാറുള്ളത്. അപ്പൊ ഈ ഉബൈ ഇബ്നു ഖലഫ് എണീറ്റിട്ട് പറഞ്ഞു, നമുക്ക് പന്തയം വെക്കാം, അഞ്ചൊട്ടകം. അപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൂന്ന് കൊല്ലം കൊണ്ട് റോമക്കാർ പേർഷ്യക്കാർ തോൽപ്പിച്ചാൽ എന്ത് ചെയ്യും, നിങ്ങൾ എനിക്ക് അഞ്ചൊട്ടകം തരണം. ഇനി അഥവാ റോമുകാർ മൂന്ന് കൊല്ലം കൊണ്ട് പേർഷ്യക്കാരോട് തോൽപ്പിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് അഞ്ചൊട്ടകം തരും. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു, പന്തയം തീരുമാനിച്ചു ഉബൈ ഇബ്നു ഖലഫും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തമ്മിൽ. അങ്ങനെ ഈ വാർത്ത എന്ത് ചെയ്തു, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേരെ പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലുള്ളാഹ്, ഞാൻ എന്ത് ചെയ്തു, ഈ ആയത്തും ഈ ഇറങ്ങിയ ആയത്തുകൾ അവരോട് പറഞ്ഞപ്പോൾ അവർ പരിഹസിച്ചു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരു ഇതായി. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ പന്തയം വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്തു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എത്ര വർഷത്തേക്കാണ്? ഞാൻ ഇങ്ങനെ മൂന്ന് വർഷത്തിനുള്ളിൽ അവർ തോൽപ്പിക്കുന്നതാണ് പന്തയം വെച്ച് അഞ്ചു വർഷം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സിദ് ഫിൽ ഖത്തർ വ അബ്അദ് ഫിൽ അജൽ ഔ കമാ ഖാല.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ പോയിട്ട് എന്ത് ചെയ്യും, ഈ മൂന്ന് വർഷം എന്നുള്ളതുണ്ടല്ലോ അതൊരു ഒമ്പത് വർഷം എത്തേക്കെന്ന് പറ. അതുപോലെ തന്നെ സിദ് ഫിൽ ഖത്തർ, അതായത് ഈ പന്തയ വസ്തു എന്ത് ചെയ്തു, അത് കുറച്ച് വലുപ്പം കൂട്ടിക്കാളാം. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, തിരിച്ച് നേരെ ഖുറൈശികളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഖുറൈശികളുടെ അടുത്ത് ചെല്ലുമ്പോൾ ഖുറൈശികൾ നോക്കി, ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരിച്ചും കണ്ടു വരുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു, എന്തേ പന്തയം വേണ്ടേ, അതായത് തോൽവി സംഭവിച്ചോ, അതായത് അതിന്റെ വില കണ്ടിട്ട് ആ ഒരു ഇതില്ലല്ലോ. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ പറഞ്ഞ മൂന്ന് കൊല്ലം എന്നുള്ളത് നിങ്ങൾ ഒമ്പത് കൊല്ലാക്കുക, അഞ്ചൊട്ടകം എന്നുള്ളത് നമുക്ക് നൂറൊട്ടകാക്കുക. അതായത് അഞ്ചൊട്ടകം മൂന്ന് കൊല്ലത്തിൽ വിജയിക്കുന്നുള്ള അഞ്ചൊട്ടകം പറഞ്ഞത് നമുക്ക് എന്ത് ചെയ്യാം, ഒമ്പത് കൊല്ലത്തിനിടക്ക് റോമുകാർ വിജയിക്കുമെന്നും അതിന് അങ്ങനെ അവർ വിജയിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് നൂറൊട്ടകം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉബൈ ഇബ്നു ഖലഫ് പറഞ്ഞു, ഓക്കെ നൂറൊട്ടകം എന്നാണ്, നൂറൊട്ടകം എന്ന് പറഞ്ഞാൽ അന്നത്തെ വലിയ സംഖ്യയാണ്, അപ്പൊ അതിന് പന്തയം വെക്കുക, അവരെ സംബന്ധിച്ചിടത്തോളം ഓക്കെ. അപ്പൊ അങ്ങനെ തീരുമാനിച്ചു. അത് റസൂൽ അള്ളാഹു ഇങ്ങനെ പറയാൻ കാരണം ഞാൻ പറഞ്ഞതുപോലെ ബിദ്അ ഫീ ബിദ്ഇ സിനീൻ എന്നാണ് ഖുർആനിലെ പരാമർശം, ഏതാനും വർഷങ്ങൾക്കുള്ളിലാണ്. ബിദ്അ എന്ന് പറയുമ്പോൾ മൂന്നാവാം ഒമ്പത് വരെ ആവാം എന്നുള്ളതുകൊണ്ട് റസൂൽ അള്ളാഹു എന്ത് ചെയ്തു പറഞ്ഞു, സിദ് ഫിൽ ഖത്തർ അബഅദ് ഫിൽ അജൽ, അതായത് ഇത് കുറച്ച് മൂന്ന് വർഷം എന്നുള്ള ഒമ്പത് വർഷമാക്കിയാൽ ഈ ഒരു പന്തയ വസ്തു എന്ത് കുറച്ച് വലുതാക്കി ചെയ്താളാ എന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. ഏതായാലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉബൈ ഇബ്നു ഖലഫും തമ്മിൽ ഈ ഒരു വിഷയത്തിൽ എന്ത് ചെയ്തു, ഒരു പന്തയം തുടങ്ങി. പിന്നെ റസൂൽ പിന്നെ മഹാന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്ത് ഉബൈ ഇബ്നു ഖലഫ് എന്നിട്ട് പറഞ്ഞു, ഹിജ്റ പോകാൻ പറ്റില്ല, കാരണം നമ്മൾ തമ്മിലൊരു പന്തയമുണ്ട്, നിങ്ങളവിടെ ഹിജ്റ പോയാൽ അതിന്റെ നൂറൊട്ടകാരെ തരിക. അപ്പോൾ റസൂൽ അപ്പോൾ മഹാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, ഒരു കഫീലായിട്ട് ഒരു ഇതായിട്ട് എന്ത് ചെയ്തു, മകനായ അബ്ദുള്ള എന്നവരെ മക്കയിൽ നിർത്തി എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. അതായത് നൂറൊട്ടകം കൊടുക്കേണ്ട ഒരു സ്ഥാനത്ത് അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ പോയത്. അതുപോലെ ഈ ഉബൈ ഇബ്നു ഖലഫ് പിന്നെ റസൂലുള്ളാഹി മദീനയിലേക്ക് ഹിജ്റ പോയതിന് ശേഷം പിന്നെ ബദർ യുദ്ധത്തിനും ഉഹദ് യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ അബ്ദുള്ള എന്ന് പറയുന്ന ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു മകൻ വിളിച്ചിട്ട് വരും, ആ അങ്ങനെ പോകാൻ പറ്റില്ല, പകരം ആളെ തരണം. അങ്ങനെ എന്ത് ചെയ്യും, ഉബൈ ഇബ്നു ഖലഫ് ഒരാളെ ചുമതലപ്പെടുത്തും, നൂറൊട്ടകം കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാണ്, അയാൾ ബദറിൽ ഉഹദിലൊക്കെ പോയത്. അങ്ങനെ ഉഹദ് യുദ്ധത്തിൽ പോയ സമയത്താണ് ഉബൈ ഇബ്നു ഖലഫ് അവിടെ വെച്ച് റസൂലുള്ളാഹിന്റെ ഏറുകൊള്ളുകയും അങ്ങനെ വീഴുകയും മരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ചരിത്രം. അങ്ങനെ എന്ത് ചെയ്തു, ഈ ഒരു പന്തയം നിൽക്കുന്ന സമയത്ത് ഏഴ് വർഷമെന്നും ഒമ്പത് വർഷമെന്ന് പറയുന്നുണ്ട്. ആ യുദ്ധത്തിന് ശേഷം, ആ ഒരു പന്തയം നടന്നതിന് ശേഷം ഏഴ് വർഷങ്ങൾക്ക് ശേഷം ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം റോമുകാരെന്ത് ചെയ്തു, പൂർണ്ണമായിട്ട് സജ്ജരായിട്ട് തിരിച്ചടിക്കുകയും പേർഷ്യക്കാരെ തോൽപ്പിക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, ആ പന്തയത്തിൽ വിജയിച്ചു. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ഈ നൂറ് ഒട്ടകങ്ങളെ ഏറ്റെടുത്തു. അതായത് ആരാണ് ഏൽപ്പിച്ച അയാളുടെ അടുത്ത് നിന്ന് ഏറ്റെടുത്തു. അങ്ങനെ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് മദീനയിലേക്ക് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു, ഇതാ നമ്മൾ പന്തയത്തിൽ വിജയിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി അത് മൊത്തം സദഖ ചെയ്യാൻ പറഞ്ഞു എന്നാണ്. സദഖ് ബി മൊത്തത്തിൽ എന്ത് ചെയ്തു, സദഖ ചെയ്യാൻ പറഞ്ഞു എന്നാണ്. അങ്ങനെ അത് മൊത്തം വിതരണം ചെയ്തു. അപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു ഉറച്ച വിശ്വാസം അല്ലെങ്കിൽ ഒരു ഈമാൻ, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്, ദുബായ് സിനിയിൽ എന്ത് ചെയ്യും, റോമക്കാർ തിരിച്ചടിക്കും എന്ന് പറഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം ഉറപ്പാണ് തിരിച്ചടിക്കും എന്നുള്ളത്. അപ്പൊ ഈ ഒരു സ്വഭാവം കണ്ട മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ഒരു പന്തയം വിജയിക്കുകയൊക്കെ ചെയ്തതായിട്ട് ചരിത്രത്തിൽ കാണാം. അതേപോലെ ഈ സൂറത്ത് റൂമിന്റെ തുടക്കത്തിലെ ഈ ആയത്തുകൾ അലിഫ് ലാം മീം ഗുലിബത്ത് റൂം എന്നുള്ളതിന്റെ തഫ്സീർ എഴുതിയ എല്ലാ മഹാന്മാരും ഈ ഒരു ചരിത്രം രേഖപ്പെടുത്തിയതായിട്ട് കാണാം. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ നമ്മുടെ ഫെബ്രുവരി പതിനെട്ട് ബോറാണെന്നുണ്ടെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല, ഫെബ്രുവരി പതിനെട്ടിന് നമ്മുടെ അടുത്ത നമ്മുടെ ടീം പോകുന്നുണ്ട്. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഒക്കെ പോരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏതാനും സീറ്റുകൾ കൂടി ബാക്കിയുണ്ട്, അതിങ്ങനെ ആളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് ആർക്കെങ്കിലും ഉംറക്ക് പോരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പറിൽ എന്ത് ചെയ്യുക, ബന്ധപ്പെടുക. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.